രണ്ടേ പൂജ്യത്തിന്റെ അതിമനോഹരമായ വിജയം, മൂന്നേ രണ്ടിന്റെ കിടിലൻ ജയം. മൂന്നേ രണ്ടിന്റെ അത്ര കിടിലൻ വിജയമൊന്നും അല്ല. നീ ഇന്നലെ ഞങ്ങൾക്ക് സമനില കിട്ടുന്ന പറഞ്ഞ ടീംസ് അല്ലേ? നീ വല്ല ഡയലോഗ് പറയണ്ട. അത് എന്റെ മാൻഡ്രേക്കിന് ശക്തിയില്ലാത്ത എന്റെ കുഴപ്പമാണോ? അളിയ അങ്ങനെ പറയരുത്, ജസ്റ്റ് മിസ് അല്ലേ? രണ്ടേ മൂന്നിന് ജയിച്ചാണോ ജസ്റ്റ് മിസ്? എടാ ആദ്യം ഗോൾ അടിച്ചത് ആരാ? ഇരുപത്തെട്ടാമത്തെ മിനിറ്റിൽ പഞ്ചാബിന്റെ ലൂക്ക. ആ പിന്നെ മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ നിങ്ങളുടെ ആയുഷ് അത് ലെവലാക്കി, സമ്മതിച്ചു. അതെ. അമ്പത്താറാമത്തെ മിനിറ്റിൽ ആയുഷ് ലീഡ് എടുത്തു, രണ്ടേ ഒന്ന്. എൺപത്തെട്ടാം മിനിറ്റിൽ പിന്നെ ലൂക്ക സമനിലയാക്കി, കറക്റ്റ് അല്ലേ? Not the point. തൊണ്ണൂറ് മിനിറ്റിൽ കളി കഴിയുമ്പോ സമനിലയിൽ പിരിഞ്ഞ ടീമിന് എക്സ്ട്രാ ടൈമിൽ ഭാഗ്യം കൊണ്ടൊരു ഗോള് കിട്ടിയത് ഭാഗ്യമല്ലേ? അത് ശരിയാ, നിന്റെ മാൻഡ്രേക്ക് കൊള്ളാം. പക്ഷെ ഞങ്ങളുടെ കളിയോ? ഞങ്ങൾ ഇന്നലെ ജയിക്കുന്നു പറഞ്ഞല്ലേ നീ വിട്ടത്. ജയിച്ചില്ലേ? ജയിച്ചു. പിന്നെന്താ സീൻ? പിന്നൊരു സീനുമില്ല. എന്റെ പൊന്ന് ഗബ്രു, നിന്റെ ഈ നാക്കും മാനിപ്പുലേഷനും ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ജീവിച്ചു പോവും. കാരണം എനിക്കേ ബുദ്ധിയുണ്ട്. അളിയ ശരത്തെ, ഔട്ടായവരങ്ങോട്ട് മാറിയിരിക്കട്ടാ. നീ നിന്നെ അവനോട് മാത്രം ഔട്ടായെന്ന് പറയണേ? നീയും മാറിയിരി, നീ ഔട്ടായതല്ലേ? ഞാനെപ്പോ ഔട്ടായി? ഞാൻ എന്നിട്ട് കളി ജയിച്ചല്ലോ. ഞങ്ങൾക്ക് ഇപ്പൊ ആറ് പോയിന്റ് ആയില്ലേ? പിന്നെന്താ? അയിന് നിങ്ങൾക്ക് നാല് പോയിന്റ് അല്ലേ ഉള്ളൂ. അളി അടുത്ത കളി നമ്മൾ തമ്മിലാ, ജയിക്കുന്നവര് കേറും, കേട്ടല്ല? അതെങ്ങനെ? അതെ, നിനക്കിപ്പോ ആറ് പോയിന്റ്, ഇവന്മാർക്ക് നാല് പോയിന്റ്. അടുത്ത കളി ഇവന്മാര് ജയിച്ചു കഴിഞ്ഞ ഇവർക്ക് ഏഴ് പോയിന്റ് ആയില്ലേ? അപ്പൊ ഇവർക്ക് കയറിക്കൂടെ? അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ അവര് തോറ്റാലോ ഞങ്ങൾക്ക് സമനില പിടിച്ചാലോ ഞങ്ങളല്ലേ കയറുള്ളൂ. അതെന്തായാലും സംഭവിക്കില്ല. ഇവരെ തോൽപ്പിച്ചിട്ട് ഞങ്ങൾ കയറുക. കാണാ, വെറും മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം ചാൻസ് ഉള്ള നിങ്ങൾക്കാണോ അറുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം ചാൻസ് ഉള്ള ഞങ്ങളാണോ കയറാന്ന് നമുക്ക് കാണാം. ഇതെന്താണ് കണക്ക് പരീക്ഷ? കണക്ക് പരീക്ഷയല്ല, റിയൽ കണക്കാ. ഇനി നമ്മൾ തമ്മിൽ നടക്കാനിരിക്കുന്ന കളിയില്ലേ, അതിന് മൂന്ന് റിസൾട്ടേ നടക്കാൻ ചാൻസ് ഉള്ളൂ. ഒന്ന് ഞങ്ങളുടെ ജയം, രണ്ട് നിങ്ങളുടെ ജയം, മൂന്ന് സമനില. ഇതിൽ ഞങ്ങളുടെ ജയവും സമനിലയും വന്നാലും ഞങ്ങൾ കയറും. നിങ്ങൾ ജയിച്ചാൽ മാത്രമേ നിങ്ങൾ കയറുള്ളൂ. അപ്പൊ നീ നൂറിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കൂ, ഞങ്ങൾക്കല്ലേ പെർസെന്റേജ് കൂടുതൽ. അതെ, നിങ്ങൾ തമ്മിലുള്ള കളി വരാൻ ഇനിയും രണ്ട് മൂന്ന് ദിവസം കഴിയണ്ടേ? അപ്പൊ ഇന്നത്തെ കളിയായിട്ടുള്ള ഞങ്ങളുടെ കളിനെ പറ്റി സംസാരിക്കും, നമുക്കിത് പിന്നെ ഡിസ്കസ് ചെയ്യാം. അത് വളരെ ശരിയാ, ഞങ്ങൾ തോക്കണ കാര്യം വെറുതെ പറഞ്ഞോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓൾറെഡി ഔട്ടായ ടീമല്ലേ, ഇനി എന്ത് കയറാനാണ്? ശരത്തെ, നീ ചുമ്മാ അപവാദം പറയില്ലട്ടാ. ആകെ ജംഷഡ്പൂർ മാത്രമേ ക്വാളിഫൈഡ് ആയിട്ടുള്ളൂ, ബാക്കി ഒറ്റ ടീം ഔട്ടായിട്ടില്ല. അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് ഇനിയും ചാൻസ് ഉണ്ടെന്നാ. ശരത്ത് പറഞ്ഞത് ശരിയല്ലടാ ഗബ്രു. എങ്ങനെ? നിങ്ങൾ ഇന്ന് എന്തായാലും ഞങ്ങളോട് തോക്കുന്ന ശരത്തിന് നേരത്തെ അറിയാം. അവൻ അത് നേരത്തെ നിന്നോട് പറഞ്ഞു നിങ്ങൾ ഔട്ടായിന്ന്. അത് ഇത്ര വലിയ കാര്യമാക്കേണ്ട ആവശ്യമുണ്ടോ? <laughs> ഗോവേ, വെല്ലുവിളികളാകാം, പക്ഷെ അതെന്നോടാവരുത്. നിങ്ങൾ ഗോവേനോട് മുട്ടാറായോ? പിന്നെ ഇവന് ഇവന് സൂപ്പർ കപ്പിൽ നിന്ന് ആദ്യം ഔട്ടായതിന്റെ അസൂയാണ് എന്നോട്. അത് ശരിയാ, അവർ ഔട്ടായതിന്റെ അസൂയ അവന് നിന്നോടുണ്ട്. ഔട്ടായവര് മിണ്ടാണ്ടിരിക്കുക, അതാണ് നിയമം.
എല്ലാരും കൂടി എന്നെ ഒറ്റപ്പെടുത്താണല്ലേ? കുഴപ്പമില്ല, നിങ്ങളും തോക്കും, അന്ന് ഞാനും പറയൂടാ. ഇപ്പൊ നിനക്ക് മനസ്സിലായ അളിയാ, കഴിഞ്ഞ കൊല്ലം ഫിഫ വേൾഡ് കപ്പിൽ നിന്ന് ജർമ്മനി ഔട്ടായപ്പോ നിങ്ങളെല്ലാരും കൂടി എന്നെ കളിയാക്കിയപ്പോ എന്റെ മാനസികാവസ്ഥ അനുഭവിക്കണ അനുഭവിക്ക്. ഞാൻ പോവാ. ഇറങ്ങിപ്പോടേ. അളിയാ, നീ ഒന്നോർത്തോ, സൂപ്പർ കപ്പ് സെമി ഫൈനലിൽ കയറുന്നത് വെറും നാലേ നാല് ടീമാ. അതിൽ ഒന്നാമത്തെ ടീമായിട്ടുള്ള ജംഷഡ്പൂർ ഓൾറെഡി കേറി. ഇനി കയറാനുള്ള ടീമിനെ നിശ്ചയിക്കുന്നതേ ഇനി വരുന്ന കളികളാ. ഇന്നത്തെ കളി തോറ്റാലേ നീ ഔട്ടാ. ഓർത്തു വെച്ചോ, വല്ലാണ്ട് അഹങ്കരിക്കണ്ട. ഞങ്ങൾ ഔട്ടാവാനോ? അതും ഈ ഗോവേനോട് തോറ്റിട്ട്. അതവൻ പറഞ്ഞത് ശരിയാ, അതാവും അളിയാ. അത് ഗബ്രു, നിങ്ങൾ ഇന്ന് ഔട്ടാവും. അത് ശരത്ത് പറഞ്ഞത് ശരിയാ, നിങ്ങൾ ഇന്ന് ഔട്ടാവും. കണ്ടാ പോടാ, ഞങ്ങൾ ജയിക്കും. തോറ്റു. ഇനി ഞാൻ നാളെ ശരത്തിനോട് എന്ത് പറയും?